എന്നെ ആർക്കും വേണ്ട. ഞാനിവിടെ മന്ദിച്ചിരിക്കുമ്പോ എനിക്ക് കൊണ്ട് മന്തി തരും. എന്നെ ആരും മനസ്സിലാക്കണില്ല. എന്റെ വയറെ, നീ ഇങ്ങനെ ഡെസ്പടിച്ചിരിക്കല്ലേ, എനിക്ക് പിന്നെ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ ആവും. ഞാൻ ഈ ബ്രെയിൻ ഗട്ട് തിയറി ഒക്കെ പഠിച്ചതാ. അപ്പൊ അറിയാം എന്നെ കേട്ടില്ലെങ്കിൽ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുമെന്ന്. പക്ഷെ ചില സമയത്തെ ആക്രാന്തം, ഉഫ്, ഒരു ലൈഫല്ലേ ഉള്ളൂ, അത് മര്യാദയ്ക്ക് ജീവിക്കണ്ടേ, ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട്. ഓക്കെ, ശരി ശരി ശരി, എന്താ അപ്പൊ ഞാൻ ചെയ്യണ്ടേ? എനിക്ക് ഓരോ സമയത്തും വിശപ്പ് ഓരോ രീതിക്കാണ്. അപ്പൊ എന്നെ മനസ്സിലാക്കാൻ ഒന്ന് ശ്രമിക്കണം. എന്നിട്ട് നല്ല ഡൈജസ്റ്റീവ് ഫയർ തോന്നുന്ന സമയത്ത് ഹെവി ആയിട്ടുള്ള ഫുഡ് തന്നോളൂ, ഞാൻ നല്ല മിന്നൽ വേഗത്തിൽ എല്ലാം ഡൈജസ്റ്റ് ആക്കി തരാം. പക്ഷെ ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ എനിക്ക് കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ അതവിടെ പെൻഡിങ്ങിലിടും. പിന്നെ ഗ്യാസ് വന്നു ബ്ലോട്ടിംഗ് ആയി എന്നൊന്നും പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരണ്ട. കഴിച്ച ഉടനെ തന്നെ ഇരവിഴങ്ങിയ പാമ്പിനെ പോലെ കിടന്നുറങ്ങരുത്. എനിക്ക് ചിലപ്പോ ആസിഡ് റിഫ്ലക്സ് ഒക്കെ അങ്ങോട്ട് പടച്ചു വിടേണ്ടി വരും. പിന്നെ കഴിക്കുന്നതിന്റെ ഇടയിൽ ഇനി വാം വാട്ടർ മാത്രം കുടിക്കുക, കുടിക്കണമെങ്കിൽ തന്നെ. അല്ലാണ്ട് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്റെ വർക്കൊന്നും അത്ര എഫിഷ്യന്റ് ആയിട്ട് ചെയ്യാൻ പറ്റൂല. പിന്നെ ന്യൂട്രിയന്റ് അബ്സോർപ്ഷൻ ഒന്നും പ്രോപ്പർ ആയിരിക്കില്ല. പിന്നെ ഇത് ഓരോരുത്തർക്കും ഡിഫർ ചെയ്യും, ഓരോരുത്തരുടെ digestion ഹാൻഡിൽ ചെയ്യുന്നത് ഡിഫറെന്റ് ടീമുകാരാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡും ഡൈജഷനും ശ്രദ്ധിച്ചാൽ തന്നെ ഒരുവിധം വിളിച്ചു വരുത്തുന്ന അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റുന്നു. ഭാഗ്യം, ഇപ്പോഴെങ്കിലും ബോധം തെളിഞ്ഞല്ലോ.